അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി പ്രധാന വേദിയായ കൊല്ലം ആശ്രാമം മൈതാനം ശുചീകരിച്ചു. മന്ത്രി വി ശിവൻകുട്ടി മാലിന്യക്കൂട മേയർ പ്രസന്ന ഏണസ്റ്റിന് കൈമാറി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി പ്രധാന വേദിയായ കൊല്ലം ആശ്രാമം മൈതാനമാണ് ശുചീകരിച്ചത്. മന്ത്രി വി ശിവൻകുട്ടി മാലിന്യക്കൂട മേയർ പ്രസന്ന ഏണസ്റ്റിന് കൈമാറി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണ്. ഇന്ന് രാവിലെ എട്ട് മണിക്ക് നൂറ്റി പതിനേഴ് പവനുള്ള സ്വർണ്ണക്കപ്പ് കോഴിക്കോട് നിന്നും അതിന്റെ പ്രയാണം കൊല്ലത്തേക്ക് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ ജേതാക്കൾ എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയാണ്. അതുകൊണ്ട് പിന്നെ സ്വർണ്ണക്കപ്പ് സൂക്ഷിച്ചിരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് കോർപ്പറേഷന്റെ മേയർ സ്വർണ്ണക്കപ്പ് വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറി. അത് സംസ്ഥാനത്തെ എല്ലാ ജില്ലകളും സഞ്ചരിച്ച് മൂന്നാം തീയതി ഉച്ചയോടുകൂടി കൊട്ടാരക്കര എത്തിച്ചേരും. കൊല്ലം ജില്ലയുടെ അതിർത്തിയിൽ വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി ബാല ബാലഗോപാൽ, മന്ത്രി ചിഞ്ചുറാണി, മന്ത്രി ഗണേഷ് കുമാർ, കൊല്ലം കോർപ്പറേഷൻ മേയർ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അറുപത്തിരണ്ടാമത് കലോത്സവത്തിന്റെ വിവിധ സബ് കമ്മിറ്റികളുടെ ഭാരവാഹികൾ ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് സ്വീകരിക്കും. സ്വീകരിച്ച് നഗരത്തിൽ വലിയ ഘോഷയാത്രയോടുകൂടി ആശ്രമ മൈതാനത്തിൽ എത്തിച്ചേരും. ഇന്നിപ്പോൾ ഇവിടെ ആശ്രമ മൈതാനത്തിൽ നടന്ന ചടങ്ങെന്ന് പറയുന്നത്, ഇത് കേരളത്തിലെ ഏറ്റവും വലിയ മൈതാനമാണ്. ഏകദേശം അൻപത്തി അൻപത്തിനാല് ഏക്കറുള്ള ഏറ്റവും വലിയ മൈതാനമാണ്. ഇത് ഇന്ന് വൃത്തിയാക്കുക എന്ന എന്ന നടപടിയാണ് ഇവിടെ സ്വീകരിച്ചത്. കൊല്ലം കോർപ്പറേഷൻ മേയറുടെ നേതൃത്വത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ഇതിന്റെ ശുചീകരണ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും വലിയ ദൗത്യമാണ് അവർ ഏറ്റെടുത്തിരുന്നത്. ഏതാണ്ട് മൈതാനം മൊത്തം ശുചീകരിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
രാവിലെ ഏഴു മുതൽ ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികൾ, സന്നദ്ധ സംഘടനകൾ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ശുചിത്വ മിഷൻ അംഗങ്ങൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, സർക്കാർ ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ യജ്ഞത്തിൽ പങ്കാളികളായി. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ശുചീകരണം. അൻപത്തിനാല് ഏക്കർ മൈതാനത്തെ വിവിധ യൂണിറ്റുകളായി തിരിച്ചു. മൈതാനത്തിലെ പൊടിപടലങ്ങൾ നിയന്ത്രിക്കുന്നതിനായി ജലം പമ്പ് ചെയ്യുന്നതിനുള്ള ക്രമീകരണവും ക്രമീകരിച്ചു. ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് കൃത്യമായി ഇടവേളകളിൽ കുടിവെള്ളവും ഭക്ഷണവും നൽകി. ന്യൂസ് ബ്യൂറോ, കൊല്ലം.